വിശ്വസാഹിത്യം മലയാളത്തിൽ എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ വിശ്വസാഹിത്യം എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. സാഹിത്യം തന്നെയുള്ളൂ. അത് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു അല്ലെങ്കിൽ പ്രാമുഖ്യം കൊടുക്കുന്നു എന്നത് അതിൻ്റെ കാലാതീതമായിട്ട് നിലനിൽക്കുന്ന അത്രയും വിശിഷ്ടമായ അവസ്ഥയിലേക്ക് അതിൻ്റെ സബ്ജക്റ്റ് കൊണ്ടും അതിൻ്റെ നിർമ്മാണം കൊണ്ടും അല്ലെങ്കിൽ കഥാകൃത്തിൻ്റെ കഴിവുകൊണ്ടും വളർന്നു വരുമ്പോൾ അങ്ങനെ എന്നും നിലനിൽക്കുന്ന കൃതികൾ എന്ന അർത്ഥത്തിലാണ് വിശ്വസാഹിത്യം എന്ന് നമ്മൾ പറയുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ലെങ്കിൽ എല്ലാം സാഹിത്യം തന്നെയാണ്. നമ്മൾ ആര് എഴുതിയാലും സാഹിത്യം തന്നെയാണ്. അതിൻ്റെ അടിത്തറ മനുഷ്യൻ്റെ നൈതികമായ ഭാവങ്ങളും രൂപങ്ങളും അല്ലെങ്കിൽ അവൻ്റെ വിശ്വാസങ്ങളും അവൻ്റെ ആചാരങ്ങളും എല്ലാം ആണ് വിഷയമായി വരേണ്ടത്. അങ്ങനെയാണെങ്കിൽ അത് സ്വാഭാവികമായും എല്ലാ ലോകത്തിലെ ജനങ്ങളും ഒരേ മാനുഷിക വികാരങ്ങളും വിചാരങ്ങളും ഉള്ളവരായതിനാൽ അവരെ ഭൂമിശാസ്ത്രപരമായോ സാംസ്കാരികമായോ ഭാഷാപരമായോ ഉള്ള വ്യത്യാസം മാത്രമേ മനുഷ്യനുള്ളൂ. അത് കഴിഞ്ഞാൽ അപ്പുറം എല്ലാം ഒന്നാണ് എന്നുള്ളതുകൊണ്ട് തന്നെ സാഹിത്യമെല്ലാം ഒന്നാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നീട് നമ്മൾ സാഹിത്യം എഴുതുമ്പോൾ എപ്പോഴും അതുകൊണ്ട് തന്നെ നമ്മുടെ പുതിയ എഴുത്തുകാരായിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത് തന്നെയാണ്, നമ്മൾ നമ്മളുടെ യഥാർത്ഥ സ്വഭാവത്തെ, യഥാർത്ഥ നേച്ചറിലേക്ക്, മനുഷ്യൻ്റെ യഥാർത്ഥ ഉള്ളറകളിലേക്ക് കടന്നു എന്നാണ് എഴുതുന്നതെങ്കിൽ അത് വിശ്വസാഹിത്യം തന്നെയാണ്. മറിച്ച് നമ്മുടെ ചുറ്റുപാടിനെ മാത്രം അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഇവിടുത്തെ മാത്രം പ്രത്യേകമായ സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ എഴുതുന്നതെങ്കിൽ അത് ഒരുപക്ഷെ ആ പരിധി വിട്ട് മുന്നോട്ട് പോകാൻ സാധ്യതയില്ല. അത് വേറൊരു രാജ്യത്തേക്ക് ഉള്ള ആളുകൾക്ക് വായിക്കാൻ എത്തിച്ചു കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാവണമെന്നില്ല. പക്ഷെ മനുഷ്യനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഏത് കൃതിയും ഏത് ലോകത്തും ഒന്ന് തന്നെയായിരിക്കും. അത് എഴുതുന്ന ആളുടെ ആ എഴുതാനുള്ള പ്രാവീണ്യത്തിൻ്റെ വ്യത്യാസത്തിലും ആ കൃതിക്ക് വ്യത്യാസം വരും എന്നുള്ളതാണ് ഇതിലൊരു പ്രധാനമായി എടുത്ത് പറയാനുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളിവിടെ വിശ്വസാഹിത്യം എന്ന് പറയുമ്പോൾ അത് വേറെ എവിടുന്നോ ഇറക്കി പുറത്ത് കൊണ്ടുവന്ന സംഗതി എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് അത് കാലങ്ങളെ അതിജീവിക്കുന്ന ഒരു കൃതിയാണ്. അല്ലെങ്കിൽ അതിൻ്റെ ഘടന കൊണ്ട്, അതിൻ്റെ എഴുതിയിട്ടുള്ള അത് സെറ്റ് ചെയ്തിട്ടുള്ള രീതി കൊണ്ട് ഒക്കെ വളരെ വ്യത്യസ്തത പുലർത്തുന്നതാണ് എന്ന് മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും ഇന്നത്തെ ഈ ചർച്ചയിൽ രണ്ട് പുസ്തകങ്ങളാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. ഒന്ന് ഉലീസസ് ആണ്, മറ്റൊന്ന് രാമായണം. ഒന്ന് ഇംഗ്ലീഷ് സാഹിത്യമാണെങ്കിൽ മറ്റൊന്ന് നമ്മളുടെ തന്നെ നമ്മളുടെ പൈതൃകമായ നമ്മളുടെ ഇതിഹാസം ആണ് ഒന്ന്. ഇനി അത്തരം ചർച്ചകളിലൂടെ നമുക്ക് ഓരോ കൃതികളുടെയും ഉള്ളറകൾ മനസ്സിലാക്കുന്നതിനും അതിൻ്റെ സത്ത മനസ്സിലാക്കുന്നതിനും, അത് മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് നമ്മളെയും കൂടി ബാധിക്കുന്ന വിഷയമാണല്ലോ ഇതിലും വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നതിലൂടെ യഥാർത്ഥ സാഹിത്യകൃതിയെ മനസ്സിലാക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയും ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇനി ഇതിലെ ഇന്നത്തെ പരിപാടി നമുക്ക് ഇന്നത്തെ പ്രോഗ്രാം നമുക്ക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത് നമ്മളെ വസന്ത മാഷാണ്. അപ്പോൾ ആദ്യമായി ഞാൻ വസന്ത മാഷെ ആ സംഭാഷണത്തിന് വേണ്ടി വിളിക്കുകയാണ്, ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാനായിട്ട് ക്ഷണിക്കുകയാണ്.